നമുക്കൊരു കടലക്കറി ഉണ്ടാക്കാം. വെള്ളക്കടലയല്ല, കറുത്ത കടല. എന്താ കടല അടുപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിയും ഇഞ്ചിയും ഇതാ ഉള്ളി, അതിനകത്ത് വെളുത്തുള്ളിയുണ്ട്. ഇനി ഒരല്പം ഇഞ്ചിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇട്ട് നമുക്ക് വേവിക്കാം. അതിന് ശേഷമാണ് ബാക്കി കാര്യം. ഇതാ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പൂടിടാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 8 വിസിൽ കേൾപ്പിക്കാം കേട്ടോ. അടയ്ക്കാൻ പോവാ. തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കടുവറുക്കണം. ഇത് ശരിയായിരിപ്പുണ്ട്. കടുവറുത്തിട്ട് ഇതിൻ്റെ മസാല ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പം മസാലയെല്ലാം ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കടുവറുത്ത എണ്ണയിൽ മൂപ്പിച്ചാണ് അതിനകത്ത് ഇടുന്നത്. അതാണ് അതിൻ്റെ ഒരു ട്രിക്ക്. കടുവിട്ട് കൊടുക്കും. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കടുവിട്ട് കൊടുത്തിട്ട് ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് കഴിയുമ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മുളക്, മല്ലി, മഞ്ഞൾ ഇത് മൂന്നും കൂടെ ഇതിനകത്തിട്ട് നല്ലതുപോലെ വഴറ്റണം. എന്നിട്ട് കുറച്ച് ഗരം മസാലയും വഴറ്റണം. ആ നമ്മുടെ കടല ഒരു 8 വിസിലേ കേൾപ്പിച്ചേനെ കേട്ടോ. പക്ഷെ നല്ലപോലെ വെന്ത് കണ്ടോ. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്ത സംഭവങ്ങൾ. ഓക്കെ, നമ്മുടെ ഉള്ളി പിന്നെ കടുവറുപ്പിൻ്റെ ഉള്ളി മൂത്തിട്ടുണ്ട്. അപ്പം ഞാനിനി അതിനകത്ത് ഇട്ട് കൊടുക്കുന്ന സംഭവങ്ങളെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാൻ പോവാണേ.
തീ അല്പം കുറച്ച് വെക്കണേ. അത് കുറച്ച് വെക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ഉള്ളത് കരിഞ്ഞു പോകും. ഇതിന് 1.5 സ്പൂൺ ഇടും ഞാൻ. ഓക്കെ, ഇനി മുളക് പൊടി. ഇതിന് ഒരു 3/4 സ്പൂൺ മുളക് പൊടി ഇടുന്നത്. ഇനി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇതാ ഞാൻ എടുത്തേക്ക് നോക്കാം എത്രയാണ്, അത്ര ഇടുന്നോളെ. എന്നിട്ട് നല്ല പോലെ ഒന്ന് അതിനകത്ത് വഴറ്റിയെടുക്കണം ആ എണ്ണയിലിട്ട് കേട്ടോ. കണ്ടോ, ഇതാണ് പരുവം. എണ്ണ ഉണ്ട് ഇതിനകത്തിട്ട് നല്ല വഴട്ടണം. ഈ മസാല നമ്മൾ പൊടിക്കാത്തത്, ഈ പൊടിക്കുമ്പം നമ്മൾ ഈ മൂപ്പിക്കാതല്ലേ നമ്മൾ മസാല പൊടിച്ച് വെക്കുന്നത്, അതുകൊണ്ട് അതും ഇതിനകത്തിട്ടിട്ട് നമുക്കങ്ങെടുത്ത് തട്ടാം. ഇതാ സ്പൂൺ കണ്ട എൻ്റെ അതിനകത്താണ് ഞാൻ എടുത്ത്. ഇനി അതും കൂടെ ഒന്ന് മൂക്കട്ടെ. കറിവേപ്പില എടുത്തോണ്ട് വന്നില്ല, എടുക്കാൻ ഉണ്ടല്ലോ. ഇങ്ങനെ ആക്കിയെടുക്കണം. നിങ്ങളിങ്ങനെയൊക്കെയാണോ വെക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ചിക്കനുമേ ബീഫും ഒക്കെ അങ്ങനെ വെച്ചാൽ ഇങ്ങനെ മൂപ്പിച്ചിട്ട സൂപ്പറായിരിക്കും. ഓക്കെ, ഞാൻ ഈ അടുപ്പൊന്ന് ചേഞ്ച് ചെയ്ത് ഇങ്ങോട്ട് വെക്കാം, നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ചൊല്ലി കണ്ടോ, ഞാൻ കടുവറുത്തത് ഇട്ട് കൊടുക്കാൻ പോവാം. മൂപ്പിച്ച സംഭവങ്ങൾ സ്പൂണെടുത്ത് മാറ്റുക, ഇങ്ങനെ തട്ടി കൊടുക്കുക ഇതിനകത്തോട്ട്. ചിലർ ഇതിനകത്ത് തേങ്ങാക്കൊത്തൊക്കെ ഇടുക കടലയ്ക്കകത്ത്. നമുക്കിപ്പോൾ തൽക്കാലം തേങ്ങാക്കൊത്ത് ഇടുന്നില്ല കേട്ടോ. ഇനി ഇതിനകത്തുനിന്നൊരു സ്വല്പം എടുത്ത് ഇതിനകത്തോട്ട് കോരി അതും കൂടെ ഇനി ഒഴിക്കാം. എന്നിട്ട് എന്നിട്ടാണ് ഇനി ബാക്കി കാര്യം ഒക്കെ കഴിഞ്ഞ് ഇനി ഇത് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. എന്നിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തുനിന്നൊരല്പം കടല വേണമെങ്കിൽ എടുത്ത് ഒരു സ്വല്പം ഒന്ന് ഉടച്ചിട്ടിടാം. അല്ലെങ്കിൽ നമ്മുടെ തവി വെച്ച് ഇങ്ങനൊന്ന് കുറച്ച് കടലകൾ ഒന്ന് ഉടച്ചിടുക. അടുപ്പിൽ തീ കൊളുത്തുക. ഗ്യാസ് ഓണാക്കുന്ന കാര്യമാണ് പറഞ്ഞേ. എന്നിട്ട് 5-6 കടല ഇങ്ങനെ ഒന്ന് തവി വെച്ച്, കാരണം അങ്ങനെ ഉടയ്ക്കാവുന്നതാണ്, നല്ല വെന്തിട്ടുണ്ട്. നമ്മൾ മസാല ഇട്ട് ഞാൻ പോയി കറിവേപ്പിലയും കൂടെ എടുത്തുകൊണ്ട് വന്ന് ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ബാക്കിയൊക്കെ ടേസ്റ്റൊക്കെ അടിപൊളി. കൊള്ളാം. ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം വീണ്ടും ഞാൻ തിരിച്ചിപ്പുറത്തടുപ്പിലോട്ട് വെക്കുക. എളുപ്പം ഒന്ന് ലേശം ഒന്ന് കുറുകണം അത്. ഓക്കെ, കാണിച്ചു തരാം ഞാനേ. കറിവേപ്പില വെച്ച് കൊണ്ടിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക ഞാനേ. കണ്ടോ കറി ഉണ്ടല്ലേ? ദാ കടലക്കറി കണ്ടല്ലേ? സൂപ്പർ കറി അത്, സൂപ്പർ. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കണ്ട കടലക്കറി ഞാൻ വെച്ചത് എങ്ങനെയാണെന്ന് ഇത് കണക്ക് നിങ്ങൾ വെച്ച് നോക്കുക. ഇതിന് വെറൈറ്റി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ അപ്പമോ ദോശ എന്തെങ്കിലും ഞാനാക്കി, രണ്ടിൻ്റെ മാവിരിപ്പുണ്ട്. Okay, bye.